നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, ഒരു മഹാദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. ഈ സമയത്ത് പല വിദഗ്ധരും ചില മുൻകരുതലുകളെല്ലാം നിർദ്ദേശിച്ചിരുന്നു, ചില പഠനങ്ങൾ നടത്തിയിരുന്നു, ആഴത്തിലുള്ള പഠന റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നു സർക്കാരിലേക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുമെല്ലാം. അത്തരത്തിലൊരാളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ള അതിഥി. വയനാട് ജില്ലയുടെ മുൻ ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസറാണ് ശ്രീ പി.യു. ദാസ്. അദ്ദേഹത്തിന് ഈ 2018 പ്രളയകാലത്തും 2019 പുത്തുമല ദുരന്തകാലത്തുമൊക്കെ അദ്ദേഹം നടത്തിയ പഠനങ്ങളും പഠന റിപ്പോർട്ടുകളൊക്കെ മുൻകരുതലുകൾ നടപടികൾ സ്വീകരിക്കാനും ജാഗ്രതാ നിർദ്ദേശം ജനങ്ങൾക്ക് കൊടുക്കുന്നതിലെല്ലാം വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ അദ്ദേഹം ഈ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ദുരന്തത്തെ ഒന്ന് അവലോകനം ചെയ്യുകയാണ്. എന്തായിരുന്നു സംഭവിച്ചത്, എന്തായിരുന്നു സംഭവിക്കാൻ പാടില്ലാത്തത് എന്നുള്ളതിനെക്കുറിച്ചാണ്. നമസ്കാരം സാർ, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. വയനാടിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് 2 വർഷങ്ങൾക്ക് മുമ്പും നമ്മൾ സംസാരിച്ചിരുന്നു. അന്ന് സാറ് പറഞ്ഞ കുറേ മുൻകരുതലുകൾ, അതായത് കുറേ വാണിംഗ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീടത് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ എന്താ പറയാനുള്ളത്?
വയനാട് നമുക്കറിയാം വളരെ സങ്കീർണമായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ്. ഒന്നാമത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള തീവ്രമഴ, ചുരുങ്ങിയ സമയത്ത് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നൊരു സാഹചര്യം. വയനാടിൻ്റെ മണ്ണിൻ്റെ തരാണെങ്കിൽ ഈ ചുവന്ന മണ്ണാണ് കൂടുതലുള്ളത്. അതിനകത്ത് കളിമണ്ണിൻ്റെയും ചരലിൻ്റെയും അംശമുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായും ഈ അതിവർഷം കൊണ്ട് കുടിച്ച് കുതിർന്ന് മലകളൊക്കെ തന്നെ വലിയ ജലം പുറത്തേക്ക് തള്ളാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇന്ന് വയനാട്ടിലുള്ളത്. അത് വയനാടിൻ്റെ ഓരോ ഭാഗങ്ങളും തന്നെ പരമപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളാണ്, അതീവ ശ്രദ്ധ ചെലുത്തേണ്ട സ്ഥലങ്ങളാണ്. അപ്പം അതിൽ തന്നെ നമുക്ക് നോക്കാം. ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് വയനാടിൻ്റെ മൊത്തം ഭൂവിസ്തൃതി എന്ന് പറയുന്നത് 2131 ചതുരശ്ര കിലോമീറ്ററാണ് മൊത്തം ഭൂവിസ്തൃതി. ഇതിനകത്ത് ഏകദേശം 40-42% വനവും ഒപ്പം തന്നെ വലിയ ടീ എസ്റ്റേറ്റുകളുമാണ്. ഏകദേശം ഒരു 20% ചെറുകിട എസ്റ്റേറ്റുകളാണ്, ചെറുകിട കോഫി പ്ലാന്റേഷൻ അടക്കമുള്ള ചെറുകിട എസ്റ്റേറ്റുകളാണ്. അതിനകത്ത് ചെറുകിട ടീ പ്ലാന്റേഷനുണ്ട്. വയലുകളായിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ പഴയൊരു കണക്കിൽ 15% വയലുകളാണ്. ബാക്കി ജനവാസ സ്ഥലം എന്ന് പറയുന്നത് വലിയ പ്രശ്നമില്ലാത്ത പാരിസ്ഥിതികമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളിൽ നമ്മൾ കാണാത്തതുമായിട്ടുള്ളത് ഏകദേശം ഒരു 25-26% സ്ഥലമാണ് നമുക്കതിനുള്ളത്.
അപ്പോൾ അതിലാദ്യം പറഞ്ഞ വനമേഖലയും അത് ഈ വനമേഖലയൊക്കെ തന്നെ അല്ലെങ്കിൽ എസ്റ്റേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ നമ്മളുടെ ജില്ലയുടെ അതിർത്തി ഭാഗങ്ങളിലാണ്. 4-ൽ 3 അതിർത്തി പ്രദേശങ്ങളിലാണ് ഈ പ്രദേശങ്ങളൊക്കെ തന്നെ. ഇതെല്ലാം ഹൈ എലിവേറ്റഡ് ആണ്, ഭയങ്കര ഉയർന്ന കുന്നുകളാണ്.
അതെ
എന്ന് പറഞ്ഞാൽ ജില്ലയുടെ അതിർത്തി നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ നമ്മളുടെ കിഴക്കേ അതിർത്തിയിൽ കിടക്കുന്ന നമ്മുടെ അമ്പുകുത്തിമല, നമ്മുടെ എടക്കൽ ഗുഹയൊക്കെ ഉൾക്കൊള്ളുന്ന അമ്പുകുത്തിമല, അത് തുടങ്ങി അത് തെക്കോട്ടും തെക്ക് നിന്ന് മാറി പടിഞ്ഞാട്ടും വടക്കോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തിരുനെല്ലി പഞ്ചായത്തിലുള്ള
അതെ, ബ്രഹ്മഗിരി മല.
ബ്രഹ്മഗിരി കുന്ന്, ആ ബ്രഹ്മഗിരി കുന്ന് വരെ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ ദുർബലമായിട്ടുള്ള എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു പ്രദേശങ്ങളാണ്.
ഇതിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ട്സ്പോട്ടായി വരുന്ന ചില കുന്നുകളുണ്ടല്ലോ.
ഇതിനകത്ത് അത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞു 2131 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഏകദേശം 15,000 ഹെക്ടർ സ്ഥലവും ചാലിയാർ നദിയുടെ നീരൊഴുക്ക് പ്രദേശമായിട്ടുള്ളതാണ്.
അതെ അതെ.
അത് നമ്മുടെ മേപ്പാടി പഞ്ചായത്തിൻ്റെയും മൂപ്പയനാട് പഞ്ചായത്തിൻ്റെയും അമ്പലവയൽ പഞ്ചായത്ത്, നെന്മേനി പഞ്ചായത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളാണ് പ്രധാനമായിട്ട് ചാലിയാറിൻ്റെ നീരൊഴുക്ക് പ്രദേശം.
ചാലിയാറിലേക്കുള്ള നീരൊഴുക്ക് തുടങ്ങുന്നത്.
ഈ ചാലിയാറിൻ്റെ നീരൊഴുക്ക് പ്രദേശമാണ് ഏറ്റവും ദുർബലത ഉള്ളത്. ഇപ്പോൾ മേപ്പാടിയായാലും മൂപ്പയനാടൊക്കെ തന്നെ വെച്ചാൽ അതിലേറ്റവും ഈ ചാലിയാറിൻ്റെ 15,000 ഹെക്ടറിൽ അതിലേറ്റവും ഉയർന്ന സാധ്യതയുള്ളത് ഇത്തരം ഭൗമനാശങ്ങൾക്കൊക്കെ സാധ്യതയുള്ളത് മേപ്പാടി ചൂരൽമല, മേപ്പാടിക്ക് തെക്കുള്ള ചൂരൽമല. അവിടെ നിന്ന് നമ്മൾ ഓരോന്ന് നോക്കാം. എന്ന് വെച്ചാൽ നെല്ലിമുണ്ടപ്പുഴയുടെ വൃഷ്ടി പ്രദേശങ്ങൾ, നെല്ലിമുണ്ട കഴിഞ്ഞ് കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ മീനാക്ഷി പുഴയുടെ വൃഷ്ടി പ്രദേശം, അതിനുശേഷം കള്ളാടിപ്പുഴയുടെ ആ കള്ളാടി, അതൊക്കെ ഉത്ഭവിക്കുന്ന അങ്ങ് ഏറ്റവും ടോപ്പിൽ നിന്നാണ്.
അതെ.
അതിനപ്പുറത്താണ് നമ്മളിപ്പോൾ ഈ പുന്നപ്പുഴ എന്ന് പറയുന്ന നമ്മളുടെ മുണ്ടക്കൈ പ്രദേശത്ത് ഉരുൾപൊട്ടലിനിടയാക്കിയത്. ഇത് ഏകദേശം ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ 2240 2200 മീറ്ററിൽ കൂടുതൽ ഉയർന്ന സ്ഥലങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് താഴെ ഇത് ചാലിയാർ ആരംഭിക്കുന്ന ഭാഗത്തുള്ള ഉയരം വെറും 108 മീറ്ററാണെന്നുള്ളതാണ്.
ആ
അപ്പോൾ ഏകദേശം 2 കിലോമീറ്ററിൽ കൂടുതൽ ഉയരത്തിലാണ്, 2 കിലോമീറ്ററാണത് പ്രധാനം, 2 കിലോമീറ്റർ ഉയരത്തിലാണ് ഏകദേശം ഒരു 10-15 കിലോമീറ്ററിനകത്തുള്ള ദൈർഘ്യം വരാവുന്ന ഈ ഒരു ഭൂപ്രദേശത്തിൻ്റെ ഒരു ടോപ്പോഗ്രഫി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അത്തരം
അതുകൊണ്ടായിരിക്കും ദുരന്തങ്ങൾക്ക് തീവ്രതയും വരുന്നത്.
ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആഘാതം വളരെ കൂടുതലാവും. സ്വാഭാവികമായിട്ടും ഇത്തരം ആഘാതം കൂടും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കറിയാം മുണ്ടക്കൈയിലൊക്കെ ഈ അപകടം പറ്റിയിട്ട് അവരുടെ മൃതശരീരങ്ങളൊക്കെ കിട്ടിയത് എത്രയോ കിലോമീറ്റർ താഴേക്കാണ്.
അതെ
വളരെ ഫാസ്റ്റായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒഴുകി നഷ്ടപ്പെടും, ഒഴുകി ഒഴുകി അങ്ങനെ പോകുന്നൊരു സ്ഥിതി വിശേഷമുണ്ട്. ഇതേപോലെ തന്നെ മറ്റ് ഇപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം 1,63,000 ഹെക്ടർ സ്ഥലം നമ്മുടെ കബനി നദിയുടെ നീരൊഴുക്ക് പ്രദേശങ്ങളാണ്.
അതെ.
ആ കബനി നദിയുടെ നീരൊഴുക്ക് പ്രദേശത്തിൽ ഇപ്പോൾ നമ്മുടെ വൈത്തിരി പഞ്ചായത്തിൻ്റെ ലക്കിടി തൊട്ട് ലക്കിടിയും സുഗന്ധഗിരിയൊക്കെ തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ അത് ഇതുപോലെ തന്നെ സെൻസിറ്റീവാണ്, വളരെ ദുർബലമായിട്ടുള്ള സ്ഥലമാണ്.
അതിൽ തന്നെ ഈ കുറിച്യർമല വളരെ സെൻസിറ്റീവ് ആണല്ലോ.
കുറിച്യർമല സുഗന്ധഗിരിയൊക്കെ ഒരേ റേഞ്ചിൽ വരുന്നതാണ്. ബാണാസുരമല അതൊക്കെ എന്ന് വെച്ചാൽ അത്രമാത്രം ഒരു സാഹചര്യം ഉണ്ടായില്ല. മറ്റെല്ലാ എന്താണ് പറയുക ഘടകങ്ങളും ഒത്തുവരുന്ന സമയത്ത് അവിടെ പെട്ടെന്ന് പൊട്ടുന്നു. അപ്പോൾ ഒരു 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 ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഫാക്ടർ ഒന്നല്ല അതുണ്ടാവുന്നത്, ഒരൊറ്റ ഘടകത്തിൻ്റെ ഭാഗമായിട്ട് പൊട്ടുന്നതൊന്നല്ല. അപ്പോൾ അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ, പിന്നെ ആ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ചെരിവ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അതെ അതെ.
അവിടുത്തെ സ്ലോപ്പിനോടൊപ്പം തന്നെ അവിടെ തന്നെ മണ്ണിൻ്റെ സ്വഭാവ സവിശേഷതകൾ, വിശേഷിച്ച് മണ്ണെന്ന് പറയുന്നത് മണ്ണിൻ്റെ അടിസ്ഥാന പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് കളിമണ്ണും സിൽറ്റും മണലുമാണ്. ഇതിൻ്റെ ഒരു മിശ്രിതമാണ് ഈ മണ്ണെന്ന് പറയുന്നത്.
ഇപ്പം സാറിൻ്റെ ഒരു ഈ എക്സ്പെർട്ട് എന്ന നിലയിൽ സാറിൻ്റെ ഒരു വിലയിരുത്തൽ പ്രകാരം ചൂരൽമലയിലെ ഈ വലിയ മുണ്ടക്കൈയിലെ ഈ വലിയ പുഞ്ചിരിമട്ടത്തു നിന്നാണല്ലോ അത് ഉത്ഭവിച്ചത്.
അതിനകത്ത്
അതിൻ്റെ ഒരു തീവ്രത ഇത്ര വർദ്ധിക്കാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
പ്രധാനമായിട്ടും മഴയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രിഗർ എന്ന് പറയുന്ന വില്ലൻ.
വില്ലൻ
മഴയാണ്. ചുരുങ്ങിയ സമയത്ത് ശക്തമായിട്ടുള്ള മഴ, അതിതീവ്ര മഴയാണ് അവിടെ പെയ്തിട്ടുണ്ടായിരിക്കും.
തീവ്രമഴ, അതിതീവ്രമഴ,
കാരണം വെച്ചാൽ ഈ മുണ്ടക്കൈയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്ന കുന്ന്, ആ പ്രദേശം പുഞ്ചിരിമട്ടത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള നല്ല വനമേഖലയാണ്.
പുഞ്ചിരിമട്ടം. അതെ അതെ
അത് 1983 മീറ്റർ ഉയരത്തിലുള്ള സമുദ്രനിരപ്പിൽ നിന്നും കിടക്കുന്നത്.
അതെ അതെ
അതിൻ്റെ ഇടതുഭാഗത്ത് 2240 മീറ്റർ ഉയരമുള്ള വെള്ളരിമലയുണ്ട്. അതിൻ്റെ ഇടതുഭാഗത്തായിട്ട് സ്ഥിതി വലിയ കുന്ന് ഇതിൻ്റെ പുറകിലായിട്ട് വരുന്നു.
അതെ അതെ
വലതുഭാഗത്തായിട്ട് ഏതാനും കുറച്ചങ്ങ് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ 2068 മീറ്റർ ഉയരമുള്ള നമ്മളുടെ അല്ല എളമ്പലേരി കുന്നുണ്ട്.
റാണിമലയുണ്ട്, എളമ്പലേരിക്കുന്ന്. അതെ
എളമ്പലേരി കുന്ന് പറഞ്ഞാൽ ചേമ്പ്ര പീക്കിൻ്റെ ഭാഗം.
അതെ അതെ അതെ
അപ്പോൾ ഇത്തരം ഇതിനിടയ്ക്ക് കിടക്കുന്നൊരു സ്ഥലമാണ് ഈ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്.
അതെ
അവിടെ മഴമേഘങ്ങൾ വളരെ പെട്ടെന്നെത്തി ഘനീഭവിച്ച് അവിടെ മഴമേഘ കൂമ്പാരം രൂപപ്പെടുന്ന സ്ഥലമാണ്.
അതെ
അപ്പം നമുക്ക് ലഭ്യമായിട്ടുള്ള ഡാറ്റ എന്ന് പറഞ്ഞാൽ മഴയുടെ അളവെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് ഒരു 372 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് എടുത്തിരിക്കുന്നത് താഴെ പുത്തുമല ഭാഗത്തു നിന്നാണ്.
ആ
പക്ഷേ ഈ പുത്തുമലയിൽ നിന്നും ഒരുപാട് ദൂരമുള്ളതാണ്. അപ്പോൾ ഒരു 10 കിലോമീറ്ററോളം റോഡ് ദൂരം, ഒരു എയർ ഡിസ്റ്റൻസ് ആണെന്ന് ആകാശ ദൂരമാണെന്ന് വെച്ചാൽ 2-3 കിലോമീറ്റർ വരെ ഒന്ന് ദൂരത്തിൽ എടുക്കുന്നതാണ് തമ്മിൽ.
അതെ അതെ
അവിടെ പെയ്ത മഴ ഇതിനേക്കാൾ കൂടുതലാണ്.
അതെ അതെ ആ അളവാണെങ്കിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുമില്ല.
ഇവിടെ രേഖപ്പെടുത്തി നമുക്കതിനുള്ള സംവിധാനം നിലവിലില്ല എന്നുള്ളതാണ്.
അതെ,
നമുക്ക് രേഖപ്പെടുത്തി അതിൻ്റെ താഴ്ഭാഗത്ത് 300, ഒരുപക്ഷെ അവിടെ 500 മില്ലിമീറ്ററിൽ കൂടുതലൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ്.
ഉണ്ടായിരിക്കാം.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് ചെരിവും അവിടുത്തെ മണ്ണിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടാണ്.
അതെ
മറ്റു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മുണ്ടക്കൈ തോട് മിയാൻഡറിങ് സ്ട്രീം എന്നാണ് പറയുക. മിയാൻഡറിങ് എന്ന് പറഞ്ഞാൽ വളഞ്ഞു പുളഞ്ഞൊഴുകുക, ഏത് സമയത്തും ഗതി മാറിപ്പോവാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു പുഴ എന്നുള്ളതാണ് പറയുന്നത്.
അതെ, സാധ്യതയുള്ളത്.
അതിൻ്റെ ദൂരം നമുക്ക് ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈ ഉത്ഭവസ്ഥാനം വരെ തോടിൻ്റെ നീളം ഏകദേശം 6 കിലോമീറ്ററാണ്. 6 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ 6 കിലോമീറ്ററും വളഞ്ഞു പുളഞ്ഞൊഴുകുന്നു. പല സ്ഥലങ്ങളിലും തോട് നമുക്ക് വാഹനത്തിലൂടെ മുറിച്ച് കടക്കാൻ പാകത്തിലുള്ള ആഴം കുറഞ്ഞ സ്ഥലങ്ങളുണ്ട് പല സ്ഥലങ്ങളിലും.
അതെ
അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഉരുൾപൊട്ടി ഒപ്പം തന്നെ മണ്ണൊക്കെ ഇടിഞ്ഞ് അവിടെ നിന്ന് പാറയും മരങ്ങളും മണ്ണൊക്കെ കൂടിയിട്ട് കലങ്ങി മറിഞ്ഞ് താഴേക്ക് വരുന്ന സമയത്ത് പുഴ ഇടത്തോട്ട് വളയുന്ന സാഹചര്യത്തിൽ ഈ ഒഴുകി വരുന്ന വെള്ളവും മണ്ണും കലർന്നിട്ടുള്ള മിശ്രിതം വലിയ വലിയ ക്വാണ്ടിറ്റിയാണ്, ലക്ഷക്കണക്കിന് ടണ്ണുണ്ടായിരിക്കും.
അതെ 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 വലത്തോട്ട് വരും.
ഇത് നേരെ വലത്തോട്ട് കയറും. പുഴ വലത്തോട്ട് തിരിയുന്നിടത്ത് ഇത് ഇടത്തോട്ട് കയറും.
അതെ
ഈ ഇടത്തോട്ട് കയറുമെന്ന് പറഞ്ഞാൽ ഈ ഉയരത്തിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നത്, വളരെ ഉയരത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്.
അതെ അതെ അതെ
അതായത് ചൂരൽമലയും ഈ പോയിന്റും ഈ ഉരുൾപൊട്ടിയ സ്ഥലം തമ്മിലുള്ള ഉയരവ്യത്യാസം തന്നെ ഏകദേശം 1145 മീറ്റർ ഉണ്ട്. ഏകദേശം 1 കിലോമീറ്ററേക്കാൾ കൂടുതൽ ഉയരവ്യത്യാസമുണ്ട് ചൂരൽമലയും ഈ പറയുന്ന നമ്മൾ പ്രഭവ കേന്ദ്രവും തമ്മിൽ.
അതെ 1 കിലോമീറ്റർ കൂടുതലുണ്ട്. അതെ അതെ
അപ്പോൾ അവിടെ നിന്ന് ആരംഭിക്കുന്ന ഭാഗത്ത് തന്നെ ഇത് ഗതി മാറിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഒരുപാട് താഴെയാണ്, ഏകദേശം ഇതിൻ്റെ ഒരു 500 മീറ്റർ താഴെയാണ്, 500 മീറ്റർ ഉയരത്തിൻ്റെ താഴെയാണ് എന്ന് തന്നെ പറയാം.
അതെ.
ഉയരത്തിൽ താഴെയാണ്, അതിൽ കൂടുതലായിട്ട് താഴെയാണ് ഈ ഇവരുടെ വീടുകളും ഈ മുണ്ടക്കൈ അങ്ങാടിയും പള്ളിയും സ്കൂളും ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്
പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അതായത് ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞൊഴുകുകയും ഗതി മാറി ഒഴുകാൻ സാധ്യതയുണ്ടെന്നും ഇത് അവിടുത്തുകാർക്ക് അറിയില്ലായിരുന്നു എന്നാണ്. അതായത് നമ്മൾ മനസ്സിലാക്കിയത്, ഞാനവിടെ ചെന്ന് പുഞ്ചിരിമട്ടം മുതൽ താഴെ വരെ സംസാരിച്ച 90% ആൾക്കാർക്ക് ഉരുൾ പൊട്ടു എന്നറിയാമായിരുന്നു. പക്ഷേ തങ്ങളെ ബാധിക്കില്ല, ഇതിങ്ങനെ വഴി മാറിപ്പോവും.
എന്നുള്ളൊരു അതൊരു വിശ്വാസത്തിലായിരുന്നു. കാരണം വെച്ചാൽ അവരുടെ അനുഭവങ്ങളാണ്. 1961 ഉരുൾപൊട്ടി, 1984 അവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ട്, 2020 അവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നാലാമത്തെ തവണയാണ് വലിയ ഉരുൾപൊട്ടലായിട്ട് വന്നത്. ഇതാണ് ഇത്ര കാലത്തുണ്ടായിട്ടുള്ള ഒരുപക്ഷെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളിൽ ഏറ്റവും വലുത് തന്നെയാണിത്.
അതെ, രാജ്യം കണ്ടതിലും വെച്ചത്.
അത്രയും ക്വാണ്ടിറ്റി മണ്ണും വലുതാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വളഞ്ഞു പൊളഞ്ഞൊഴുകുമ്പോൾ ഗതി മാറുന്നു. ആ ഗതി മാറുന്ന വെള്ളം പാറ ഇതൊക്കെ കൂടിയിട്ട് ആൾക്കാരുടെ വീടിൻ്റെ മുകളിലേക്കും അവിടുത്തെ അങ്ങാടി തന്നെ തകർത്ത് പോരാവുന്ന സാഹചര്യം ഉള്ളപ്പോൾ തന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പുഴ ഒരു 4 കിലോമീറ്റർ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 4.2 കിലോമീറ്റർ ഒഴുകി താഴേക്ക് എത്തുമ്പോൾ, മുകളിൽ നിന്ന് ഒഴുകി താഴേക്ക് വരുന്ന സമയത്ത് ഈ മുണ്ടക്കൈ തോടിന് പാരലായിട്ട് സമാന്തരമായിട്ട് ഇതിൻ്റെ ഇടത് ഭാഗത്തുനിന്ന് മറ്റൊരു പുഴ ഉത്ഭവിക്കുന്നുണ്ട്. മുണ്ടക്കൈ തോടിൻ്റെ വൃഷ്ടിപ്രദേശം, അതായത് അതിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതി കേവലം 467 ഹെക്ടറാണ്.
അതെ,
അതേസമയത്ത് ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ള പുഴ എന്ന് പറയുന്നത് അത് ഏകദേശം 863 ഹെക്ടർ സ്ഥലത്താണ്.
അതാണ് ചൂരൽമല സ്കൂളിന് മുകളിലുള്ള
മുകളിൽ ചൂരൽമല സ്കൂളിൻ്റെ 1 കിലോമീറ്റർ മുകൾ ഭാഗത്ത് വന്നാണ് ഇത് തമ്മിൽ ജോയിൻ ചെയ്യുന്നത്.
ജോയിൻ ചെയ്യുന്നത്.
ഈ ജോയിൻ ചെയ്യുന്ന പോയിന്റ് ഏകദേശം ഒരു ടി ജംഗ്ഷൻ പോലെയാണ്, ടി പോലെയാണ് തോന്നുന്നത്, കാണാവുന്നതാണ്.
അതെ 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 അതെ, കൃത്യം നമുക്ക് കാണാം അവിടെ. അതെ അതെ
നമുക്ക് അതിൻ്റെ പടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ആ ടി ജംഗ്ഷനിൽ വന്നപ്പോൾ ഇത്രയും വലിയ അളവിൽ കല്ലും മണ്ണും വെള്ളവും ഒക്കെ കൂടി ഉരുൾപൊട്ടി അതിവേഗത്തിൽ ഏകദേശം ഒരു 50 കിലോമീറ്റർ പെർ അവർ എന്നുള്ളൊരു ഒരു മണിക്കൂറിൽ ഒരു 50 കിലോമീറ്റർ വേഗത്തിലെങ്കിലും ഇത് സഞ്ചരിച്ചിട്ടുണ്ടായിരിക്കും.
അതെ അതെ
ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ പാറകളൊക്കെ തലയ്ക്ക് മുകളിലൂടെ പോകുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായെന്നാണ് അനുഭവം പലരും പറഞ്ഞിട്ടുള്ളത്.
അതെ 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 അങ്ങനെ പറഞ്ഞത്.
രക്ഷപ്പെട്ടവർ പലരും അനുഭവത്തിൽ പറയുന്നതാണ്. അപ്പോൾ അത്രയും വേഗത്തിൽ വരുന്നത് ഈ മറ്റു ഭാഗത്തുനിന്ന് ഇതിന് പാരലായിട്ട് ഒഴുകി വരുന്ന പുഴയിൽ ഈ ടി ജംഗ്ഷനിൽ വന്നിട്ട് ഇടിക്കുകയും ആ ഇടിച്ചപ്പോൾ ആ പുഴയുടെയും കൂടി ഗതി മാറുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് സ്വാഭാവികമായിട്ട് എന്ത് സംഭവിച്ചു? നമ്മൾ ഇതുവരെ സുരക്ഷിതമാണെന്ന് കരുതിയിരുന്ന ചൂരൽമല സ്കൂളും സ്കൂളിൻ്റെ മേൽഭാഗത്ത് താമസിക്കുന്ന ആൾക്കാർ അവർ വിചാരിച്ചത് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരുന്നത്.
അതെ അതെ
ആ സ്കൂളിൻ്റെ ഏകദേശം 1 കിലോമീറ്റർ മേൽഭാഗത്ത് വന്ന് ഇത് ഈ ടി ജംഗ്ഷനിൽ ഇടിച്ചോടുകൂടി പുഴ ഗതി മാറി ആ വഴിക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന ഏകദേശം 100ഓളം വീടുകളെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കിക്കുന്ന ഒരു ഇതാണ്.
അതെ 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 തുടച്ചു നീക്കപ്പെട്ടു.
അതാണ് തുടച്ചു നീക്കി. അതാണ് ഈ മരണസംഖ്യ ഇത്രമാത്രം ഉയരുന്നതിനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. അതായത് മുണ്ടക്കൈയിലോ പുഞ്ചിരിമട്ടത്തോ ഉണ്ടായിരുന്ന ജനവാസ മേഖലയേക്കാൾ കൂടുതൽ, അവിടെ ഉണ്ടായിരുന്ന താമസക്കാരേക്കാൾ കൂടുതൽ ഈ താഴെ ഭാഗത്ത് സ്കൂളിൻ്റെ മേൽഭാഗത്തായിരുന്നു.
അതെ, ഹൈസ്കൂൾ റോഡിലുണ്ടായിരുന്നു.
ആ സ്കൂൾ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ചൂരൽമല അങ്ങാടി തീർത്തും നാമാവശേഷമാണ്, നിശേഷം തകർക്കപ്പെട്ട.
അതെ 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 അതെ
ഇപ്പോൾ കുറച്ചൊക്കെ അവശേഷിക്കുന്നത് ഈ സ്കൂള് ആ മരങ്ങളെ തടഞ്ഞു നിർത്തി, ആ മരങ്ങൾ അവിടെ കല്ലിനും വെള്ളത്തിനും കുറച്ചൊക്കെ തടഞ്ഞു നിർത്തി, പാലത്തിൻ്റെ അടിയിൽ കൂടെ പാലവും കൂടി തകർത്തുകൊണ്ട് ആ പുഴയുടെ വഴി കൂടെ ഒഴുകി എന്നുള്ളതാണ്.
ഈ സ്കൂൾ തടഞ്ഞു നിർത്തി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ടത് നമ്മളവിടെ കണ്ടത് വലിയൊരു മലകൾ, ആ മലകളുടെ ചെറിയൊരു മല, ആ മലയുടെ ചെറിയൊരു പോർഷൻ, വളരെ ചെറിയൊരു പോർഷനാണ് അടർന്നു വീണിട്ടുള്ളത്. ഉരുൾപൊട്ടൽ നമ്മൾ പറയുമ്പോഴേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് അടർന്നു വീണ പോലെ തോന്നുള്ളൂ. അത്രയും ചെറുതിന് ഇത്രയും വലിയൊരു തീവ്രത ഉണ്ടായാൽ ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യം, ഈ മലയ്ക്ക് വേറെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും സ്ഥിതി?
മലയ്ക്ക് ഒന്നിച്ച് സംഭവിച്ചാണെന്ന് വെച്ചാൽ ഈ നാട് തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചാലിയാർ തന്നെ ഉണ്ടാവാത്ത അവസ്ഥയിലേക്ക്. ഇത് അവിടെ ചെറിയ ആരംഭ ഭാഗം കുറച്ച് മണ്ണ് തന്നെ പോരുള്ളൂ. ഒരു പക്ഷേ മണ്ണ് പോരുന്നത് വളരെ കുറച്ചായിരിക്കും. പക്ഷേ അത് വരുന്ന വഴിയിലേക്ക് അത് കൂട്ടിക്കൊണ്ടുപോകുന്ന മണ്ണും പാറയാണ് അതിൻ്റെ ഭീകരമായിട്ടുള്ളത്. ഉത്ഭവസ്ഥാനം ഇപ്പം നമ്മൾ പറയില്ലേ, തൊടുക്കുന്നത് ഒരസ്ത്രമാണെങ്കിൽ കൊള്ളുന്നത് 100ആണ്, അല്ല എന്താണ് പറയുക, കൊള്ളുന്നത് 1000ആണ് എന്നുള്ള രൂപത്തിൽ നിന്നൊക്കെ നമ്മൾ വിശ്വാസത്തിൽ പറയുന്നില്ലേ.
അതെ അതെ
അതേപോലെ ഇത് ആരംഭ ഭാഗത്ത് കുറഞ്ഞതായിരിക്കും. പക്ഷെ അത് മാത്രമല്ല, ആ പാറയ്ക്കകത്ത് പാറയുടെ നമ്മൾ കാണുന്ന ഇതിൻ്റെ പുറകിൽ കാണുന്ന കുന്നിൻ്റെ ഉൾത്തട്ടിൽ അകത്തട്ടിൽ മല മഴ കുടിച്ച് കുതിർന്ന് ഏത് സമയത്തും പൊട്ടാവുന്ന രൂപത്തിൽ വെള്ളം സംഭരിച്ചു നിർത്തുക. അതിൻ്റെ മർദ്ദം കൂടിക്കൂടി വരിക. പിന്നെയും മഴ പെയ്യുന്നു, വീണ്ടും അകത്തേക്ക് എടുക്കുന്നു, ഇതിൻ്റെ മർദ്ദം കൂടി വരുന്നു. മർദ്ദം കൂടി വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഈ മലയുടെ ചെരിവ്, അതായത് ഇളകി മണ്ണ് ഇളകി നിൽക്കുന്നു. മണ്ണിളകുന്നതിനായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്കറിയാം.
അതെ
ചരൽക്കല്ലും കളിമണ്ണൊക്കെ വേർപെട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ അടർന്നടന്ന് കുറേശ്ശെ കുറേശ്ശെ ലൂസായി ഇങ്ങനെ വരുന്നു.
അതെ
അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേശ്ശെ സ്വീപ്പിംഗ് ഉണ്ടായിരിക്കും, വെള്ളം ഒഴുകി വരും അതിൻ്റെ സുഷിരങ്ങൾ വഴി. ഒപ്പം തന്നെ ചെറിയ പൈപ്പുകളുണ്ടായിരിക്കും, മരത്തിൻ്റെ വേരുകളൊക്കെ ചാഞ്ഞിട്ട് അതിൻ്റെ വേരുകളൊക്കെ ചാഞ്ഞതോ അല്ലെങ്കിൽ വേരുകളോ ദ്രവിച്ചതോ ആയിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പൈപ്പിംഗ് പോലെ ഉണ്ടായിരിക്കും.
അതെ
അപ്പം മണ്ണ് ഇളകുന്ന സമയത്താണ് ഇതിൻ്റെ അകത്ത് സംഭരിക്കപ്പെട്ട, പാറയ്ക്കകത്ത് മലയ്ക്കകത്ത് സംഭരിക്കപ്പെട്ട വെള്ളം ഏതെങ്കിലും ഒരു ദുർബല സ്ഥലത്തെ തകർത്തുകൊണ്ട് പുറത്തേക്ക് ശരിക്കും തള്ളുന്നത്. അതുകൊണ്ടാണ് നമ്മളതിനെ പറഞ്ഞ മല കുടിച്ച് കുതിർന്ന അല്ല, മഴ കുടിച്ച് കുതിർന്ന മല ഒരു ജലബോംബ് പോലെ പ്രവർത്തിച്ചു.
ആ,
പുറത്തേക്ക് അതിശക്തമായിട്ട് തള്ളുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
ആ പ്രഷറാണ് ഞാൻ പറഞ്ഞത് ഒരു കിലോമീറ്ററിൽ ഒരു 50 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകാവുന്ന ദൂരം പോകാവുന്ന രൂപത്തിലുള്ള ഒരു മർദ്ദം അവിടെ ആക്ട് ചെയ്തത്.
പിന്നെ
അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയും. പൊട്ടൻഷ്യൽ എനർജി വളരെ കൂടുതലാണ്.
അതെ,
ഒപ്പം തന്നെ ഒഴുക്കി ഒഴുക്കി താഴേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കൈനറ്റിക് എനർജിയും കൂടി വന്നതോട് കൂടിയിട്ട് അതിൻ്റെ ടോട്ടൽ എനർജി വലിയൊരു കൂടുതലായി അതുണ്ടാക്കിയിട്ടുള്ള ആഘാതമാണ്.
സാറിനിപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് ഈ സമയത്ത് വിളിക്കാനുള്ള കാരണം 2-3 ആശങ്കകൾ കൂടി ആളുകൾക്ക് അകറ്റേണ്ടതുണ്ട്. അതിൽ പ്രവൃത്തി പരിചയവും പ്രാവീണ്യവും ഒക്കെ ഉള്ള ആളെന്ന നിലയിലാണ് സാറിനെ വിളിക്കുന്നത്. അന്ന് ഇപ്പം നിലവിലുള്ളൊരാശങ്ക, അതായത് അന്നേ സമയം ആ ദിവസം ദുരന്തമുണ്ടായ ആ ദിവസം രാത്രിയിൽ ഭൂകമ്പത്തിന് സമാനമായ അല്ലെങ്കിൽ ഭൂചലനത്തിന് സമാനമായ എന്തോ ഉണ്ടായോ എന്ന് ആളുകൾ പരിഭ്രാന്തിപ്പെട്ടു. കാരണം താമരശ്ശേരി ചുരത്തിൻ്റെ സമയത്ത് വിള്ളലുണ്ടായി, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ചില സ്ഥലത്ത് മണ്ണിടിഞ്ഞു, ചുണ്ടലിനടുത്ത് വേറൊരു സ്ഥലത്ത് മണ്ണിടിഞ്ഞു, വേറെ 2-3 സ്ഥലങ്ങളിലൊക്കെ വിള്ളലുകളുണ്ടായി എന്നൊക്കെ പറയുന്നു. അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഈ സീസ്മോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അതായത് മറ്റേ ഭൂകമ്പവുമായി പഠിക്കുന്ന അതുമായി ബന്ധപ്പെടുന്ന വകുപ്പിൻ്റെയും അതിലത്തെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അവരുമായിട്ട് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാവുന്നത് ഈ വയനാട് പോലുള്ളൊരു ജില്ലയിൽ, വയനാട് മാത്രമല്ല മലബാർ ഏരിയ, ഇങ്ങോട്ടുള്ള വടക്കൻ ജില്ലകളിലേക്ക് ഈ ഭൂകമ്പത്തിൻ്റെ സാധ്യത തീർത്തും കുറവാണ്, തീർത്തും കുറവാണ്.
ആ,
ഇതുവരെ അത്തരത്തിലുള്ളൊരു ചരിത്രം ഈ വടക്കൻ കേരളത്തിനും ഇല്ല എന്നുള്ളതാണ്, വയനാടിനും ഇല്ല എന്നുള്ളതാണ്.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഭൂകമ്പമോ അങ്ങനെയുള്ളൊരു ഭൂമി ചലനമോ ഭൂമി കുലുക്കോ എന്നുള്ള രൂപത്തിൽ ഇതിനെ കാണാൻ കഴിയില്ല. ഇത് സംഭവിച്ചിരിക്കുന്നത് വളരെ ക്ലിയറായിട്ട് നമുക്ക് പറയാം, വെസ്റ്റേൺ ഘട്ടിൽ ഭാവിയിൽ അനുഭവിക്കാൻ പോകുന്നതാണ്. പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കൻ ചെരുവിലും പടിഞ്ഞാറൻ ചെരുവിലും ഭാവിയിൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നതാണ്. എവിടെയെന്ന് പറയുമ്പോൾ എല്ലാം വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെ നമ്മൾ അനുഭവിക്കാൻ ഇത്തരത്തിലുള്ള മഴ ലഭിച്ചു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയ സമയത്ത്, ഇപ്പം നമ്മൾ 4 നേരം ഭക്ഷണം കഴിക്കുന്നു, 4 നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു സമയത്ത് ഈ 4 നേരത്തെ ഭക്ഷണം കൂടി ഒരു നേരം തന്ന് ഒരു സമയത്ത് നമുക്ക് അകത്തേക്ക് തന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അതെ,
നമ്മളുടെ ശരീരത്തിന് ഉൾക്കൊള്ളാൻ കഴിയാതെ നമ്മളത് വൊമിറ്റ് ചെയ്ത് പുറത്തേക്ക് തള്ളും. ഇത് തന്നെയാണ് ഇവിടെ ഈ മഴയെ സംബന്ധിച്ചിടത്തോളം. 24 മണിക്കൂർ പെയ്യേണ്ട മഴ ഏതാനും മണിക്കൂറിൽ പെയ്യുന്നു. 48 മണിക്കൂറിൽ പെയ്യേണ്ട മഴ പെയ്ത് ഒന്നോ രണ്ടോ ദിവസമായിട്ട് പെയ്ത് കിട്ടേണ്ട മഴ ഈ പറഞ്ഞോണം ഒരു അര ദിവസം കൊണ്ട് പെയ്തു തരുന്നു. ഇത് സ്വാഭാവികമായിട്ടും നമ്മളുടെ കുന്നുകൾക്ക്, കുന്നിലുള്ള മണ്ണിനും പാറയ്ക്കൊന്നും ഉൾക്കൊള്ളാനായിട്ടുള്ള ശേഷിയില്ല, അതിനുള്ള ആരോഗ്യം, അതിനുള്ളൊരു സ്ഥിതിയില്ല എന്നുള്ളതാണ് ഒരു സത്യം.
ഓക്കെ.
അപ്പം അത്
നമ്മൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ചും കൂടെ വിശദമായിട്ട് സംസാരിക്കണം. പക്ഷെ നമ്മുടെ സമയത്തിൻ്റെ എപ്പിസോഡിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഒരു എപ്പിസോഡിൽ നമുക്ക് തീരില്ല. അപ്പം ഇത് ഇപ്പോൾ ഈ ചൂരൽമല ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ സോയിൽ പൈപ്പിംഗ് എന്താണ്, അതിതീവ്ര മഴ എന്താണ്. ഇപ്പോൾ തന്നെ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്നലെ ഞാൻ കുട ചൂടാതെ വീട്ടിലേക്ക് പോയി. പക്ഷേ എൻ്റെ ഒപ്പം ജോലി കഴിഞ്ഞ് പോയ വേറൊരാളുടെ വീട്ടിൽ നിന്ന് അവരെയൊക്കെ ഒഴിപ്പിച്ചു. പെട്ടെന്ന് രാത്രിക്ക് ഇന്നലെ ഒഴിപ്പിക്കലുണ്ടായി ചെമ്പ്രമല താഴത്ത് ഭാഗത്ത്. എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ പെട്ടെന്നും വയനാടിൻ്റെ പല ഭാഗത്തും പല കാലാവസ്ഥയായി. ഇതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിലൊന്ന് സംസാരിക്കാൻ പറ്റൂലേ? അപ്പോൾ ഇപ്പോൾ ഈ ചൂരൽമലയെക്കുറിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം.
ചൂരൽമല തുടർന്നുള്ള ഇപ്പോൾ നമ്മളവിടെ പുനരധിവാസത്തെക്കുറിച്ച് ആലോചിക്കുന്ന സമയമാണ്. അവിടെ അവശേഷിക്കുന്ന കുടുംബങ്ങൾ വളരെ ഭീതിയിലാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ചൂരൽമല പ്രദേശം ഒരു വാസയോഗ്യമായിട്ടുള്ള സ്ഥലമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഒരു വാസയോഗ്യതയുടെ അടിസ്ഥാനത്തിലൊന്നും അവിടത്തേക്ക് ജനങ്ങൾ കുടിമാറി താമസിച്ച് കുടിയേറ്റം നടന്നതൊന്നുമല്ല. അവിടെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടില്ല എസ്റ്റേറ്റും അതിലെ തൊഴിലുമായിട്ട് വന്ന് ഉപജീവനം കഴിച്ച് അവിടെ ഒരു 5 സെൻറ്റോ 10 സെൻറ്റോ സ്ഥലം ഒരുപാട് നാളത്തെ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ട് സമ്പാദിച്ച് അതിനകത്ത് ചെറിയ ഷെഡ് കെട്ടി പിന്നീട് വീട് വെച്ച് പിന്നീട് അവരുടെ മക്കളൊക്കെ ആയി അത്യാവശ്യം അവർക്ക് നല്ല ജോലിയോ വിദേശത്ത് ജോലിയൊക്കെ ആയി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ചൊക്കെ കുറേശ്ശെ കുറേശ്ശെ വർഷങ്ങളെടുത്തുള്ള സമ്പാദ്യം കൊണ്ട് ചെറിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിച്ചിരുന്നൊരു വിഭാഗമായിരുന്നു. 4 തലമുറയാണ്, ഒരു 4 ഘട്ടങ്ങളിലായിട്ട് വ്യത്യസ്ത തലമുറയാണ് അവിടുത്തെ ഈ ഉരുൾപൊട്ടൽ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഭീതി, അത് ഏറ്റവും ഭീതിതമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതിന് മറികടക്കാവുന്നൊരു സാഹചര്യം ഉണ്ടാവുക പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അവരെ സംബന്ധിച്ച് സങ്കല്പിക്കാം, 100-400-ൽ കൂടുതൽ ആൾക്കാരെ നമുക്ക്, സഹോദരന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഇനിയൊരു പരീക്ഷണത്തിനൊന്നും അവിടെ നിൽക്കുന്നത് ശരിയല്ല. അവിടെ താമസിക്കാൻ യോഗ്യമല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് ഗവൺമെൻറ് അത് തന്നെ, സർക്കാർ ആലോചിക്കുന്നത് അത് തന്നെയാണ്. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള, ഏറ്റവും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്നൊരു സ്ഥലം കണ്ടെത്തും. ആ കണ്ടെത്തിയ സ്ഥലം അവരും കൂടി മനസ്സിലാക്കണം. അതിനനുസരിച്ചൊരു പുതിയ ഒരു സാഹചര്യം, ഒരു ജീവിത സാഹചര്യം മനസ്സ് വയ്ക്കണം.
അവർ മനസ്സ് വെക്കണം.
ഒരു പുതിയ ജീവിത സാഹചര്യവുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ സന്നദ്ധത കാണിക്കണമെന്ന്.
അതെ, അവരതിനെ മാനസികമായി അവരെ തയ്യാറെടുപ്പിക്കണം.
കുറേ പ്രതിസന്ധി മാനസികമായിട്ട് അവർ തയ്യാറെടുക്കണം. കാരണം അവർ ജീവിച്ചു വന്ന നമുക്ക് ഓരോരുത്തർക്കുള്ള പ്രശ്നമാണ്. നമ്മൾ ജീവിച്ചു വന്ന ആ ചുറ്റുപാടിൽ നിന്ന് പെട്ടെന്ന് വിട്ടെറിഞ്ഞ് പോരാൻ എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി പുതിയൊരു സ്ഥലത്തേക്ക് മാറേണ്ടതായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും.
ഓക്കെ
പക്ഷേ അത് ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. അത് ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ എടുക്കുന്ന തീരുമാനം അതിനനുസരിച്ചുള്ളതായിരിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ജീവിതത്തിലേക്ക് ജീവിക്കാനായിട്ടുള്ള സന്നദ്ധത കാണിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഓക്കെ. ഇപ്പം ശ്രീ PU Das പറഞ്ഞതുപോലെ ചില അതിതീവ്ര മഴയും അതുപോലെ തന്നെ ഈ സംഭവ വികാസങ്ങളും ആണ് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തത്തിന് ഇടയാക്കിയത്. ഒരുപക്ഷെ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന പുഴ ഗതി മാറി ഒഴുകാൻ സാധ്യതയുണ്ടെന്ന് അറിയാമായിരുന്ന ഒരു പുഴ, അവിടെ നമ്മൾ എന്തോ നിർഭാഗ്യവശാൽ വലിയൊരു ദുരന്തമുണ്ടായി. ഇനി ആ ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകളാണ് അദ്ദേഹം ഈ പറഞ്ഞതൊക്കെ. അതുകൊണ്ട് അതേ ഗൗരവത്തോടു കൂടി ആളുകൾ ഉൾക്കൊള്ളും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വിഷയം ഒരു എപ്പിസോഡിൽ തീരുന്നതല്ലാത്തതിനാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമതൊരു എപ്പിസോഡ് കൂടിയുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ എപ്പിസോഡും നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. അത് നമ്മളുടെ ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമായി കണക്കാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും തൽക്കാലത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.